ഹലോ ഗായ്സ്, ഞാൻ G T A five മൊബൈലിലാണ് കളിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ കളിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ സബ്സ്ക്രൈബ് ടാർഗറ്റ് ഇരുപതാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ G T A five മൊബൈലിൽ കളിക്കുന്നതിലെ കാര്യങ്ങളൊക്കെ പറ്റി ഞാൻ വീഡിയോ അവസാനം ഏത് ആപ്പിലൂടെയാണ് കളിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഏ അവസാനം ഉണ്ടാവും പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമുക്കൊരു ഗെയിം പ്ലേ കണ്ടിട്ട് പോവാം. അപ്പോൾ നമ്മളെ ലമാർ ആണെങ്കിൽ നമ്മളെ ചലഞ്ച് ചെയ്തേക്കുകയാണ്. അവൻ അവന്റെ കൂടെ റേസ് നടത്തിയിട്ട് നമ്മൾ ജയിക്കണം എന്നൊക്കെയാണ്. നമ്മൾ റേസിന്റെ ഒരു ചലഞ്ചാണ്. ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത് നമ്മൾ ഇഷ്ടമുള്ള കാർ എടുക്കാമെന്നാണ്. അപ്പോൾ ഞാൻ ചുവപ്പ് കാർ എടുത്തു. ഓക്കെ, നമ്മൾ റേഞ്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അത്യാവശ്യം നെറ്റില്ലാതെയാണ് ഞാൻ കളിക്കുന്നത്. നെറ്റ് കാരണം റേഞ്ച് നിങ്ങൾക്ക് ചുവപ്പായിട്ടാണ്, പച്ചയാണെങ്കിൽ ഇത്രയും ലാഗില്ലാതെ സിമ്പിളായി കളിക്കാം. അപ്പോൾ ലമാർ പോയിട്ടുണ്ട്. ഓ, കൺട്രോൾ കണ്ടോ ഗൈസ്? എനിക്ക് കൺട്രോളിങ് അത്ര അറിയില്ല. ഓ, കാറിന്റെ ഓണറാണ് തോന്നുന്നു, ഓടി വരുന്നുണ്ട് എന്റെ കയ്യിൽ, എന്റെ അടുത്തോട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയും ഈ വണ്ടി അയാൾക്ക് കൊടുക്കാതെ രക്ഷപ്പെടണം. ഓ ഗായ്സ്, ഇങ്ങനെ നമ്മൾ നേരെ വിടുന്നുണ്ട്. ലമാറ് പോയിക്കൊണ്ടിരിക്കുക. ഓ, നമ്മൾക്ക് കൺട്രോൾ കിട്ടുന്നില്ല. ലമാർ അവിടേക്ക് കയറിപ്പോയി ഗൈസ്. ഞാൻ തിരിക്കട്ടെ. ഓ, വണ്ടികളൊക്കെ ഇടിക്കുകയാണ് ഗൈസ്. ആ ഇതിലോട്ട് ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ടൊക്കെ പോകാമല്ലോ. മിഷൻ മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും റേസ് ജയി. ഓ, നമ്മൾ തിരിക്കാൻ നിന്നപ്പോത്തിന് മിഷൻ ഫെയിലായി ഗൈസ്. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്കൊന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇനി ആ മിഷൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? പറ്റും. അപ്പോൾ ടൈം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഗെയിം ഞാൻ എന്തിനാണ് കളിച്ചത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ പറയുകയാണ്, Chikki cloud gaming. Yes guys, നമ്മൾ അതിലാണ് കളിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രൈ ടൈം റിമൈൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കൺട്രോളൊന്ന് മാറ്റാം ഗൈസ്. ഓക്കെ, കൺട്രോളൊന്ന് മാറ്റിയാണ്. നമുക്ക് കീബോർഡാക്കാം. ഇതിലല്ല കീബോർഡാക്കുന്നത്, കീബോർഡ്. യെസ് ഗൈസ്, കീബോർഡിലോട്ടാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ കളിക്കാം. ഓ, ലമാർ നിൽക്കുന്നുണ്ട്. ലമാർ അവിടെ വെയിറ്റ്. ആ, ഇതാ ഗൈസ് കീബോർഡ്. എന്നാലും നമുക്ക് പേരൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്, അല്ലാതെ ഓരോ ഇതായിട്ടല്ല. അത് മൗസിനെ പറ്റിയൊക്കെ ഉണ്ട്. Tab, escape, E S C, E S C എന്നാൽ എസ്കേപ്പ് എന്നാട്ടോ ഗൈസ്. ഞാൻ അത് ഇ എസ് സി എന്നാണ്, എസ്കേപ്പ് ഞാൻ വെറുതെ പറഞ്ഞതാണ്. എന്റർ ഉണ്ട്, ഷിഫ്റ്റ്, സ്പേസ്, ഇതൊക്കെ എന്തിനാവോ. അപ്പോൾ G T A five ഞാൻ കളിച്ചത് ചിക്കി ക്ലൗഡ് ഗെയിമിങ്ങിലാണ്. ഇത് ടൈം കഴിഞ്ഞത് കൊണ്ടാണ് ഗൈസ് റീചാർജ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ടൈമിലാണ് ഇവർ തരിക, ലിമിറ്റ് ടൈം ഉണ്ടാവും. അത് ഒരുപാട് ടൈമൊന്നും കിട്ടത്തില്ല, ഓൺലി ത്രീ മിനിറ്റ്സ്. ഓക്കെ, അതിന്റെ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ടോ എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഒരു മൂന്ന് മിനിറ്റിന്റെ ഇത് കളിച്ചിട്ടേ ഉള്ളൂ. ചിക്കിയിൽ ഇത് സിമ്പിളായിട്ട് കളിക്കാൻ പറ്റുന്നതാണ് നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ജി ടി എ ഫോറിന്റെ വീഡിയോ ആയിട്ട് വരും.